ചൂട് ചോറിലേക്ക് കുറച്ച് ഹാർപ്പിക് അടിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിൽ ആയിരക്കണക്കിന് രൂപ ലാഭമാക്കാൻ പറ്റുന്ന സൂപ്പർ കിടക്കാച്ചി സൂത്രങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കിടിലൻ സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലീനെയും പാറ്റാനെയും എല്ലാം തുരത്താനും എലീനെ തുരത്താനുള്ള ടിപ്സ് എല്ലാം ഇതിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മൾ എന്നും മുട്ടയൊക്കെ റോസ്റ്റ് ചെയ്യാൻ പുഴുങ്ങുന്നവരാണല്ലോ. അപ്പോൾ എല്ലാവരും സാധാരണ ഉപ്പിട്ട് വിനാഗിരി അടിച്ച് സവോളത്തൊലിയൊക്കെ ഇട്ടൊക്കെ വേവിക്കാറുണ്ട് മുട്ട. പക്ഷെ നിങ്ങളൊരു തവണയെങ്കിലും ചെറു ചൂടുവെള്ളത്തിൽ മുട്ട ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാരങ്ങാത്തോട് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ നാരങ്ങാത്തോട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മുട്ട പുഴുങ്ങി നോക്കും. നല്ല പെർഫെക്റ്റായിട്ട് മുട്ട ഒന്നും പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ പച്ചക്കറിയൊക്കെ അവിയലിനാണെങ്കിലും സാമ്പാറിനാണെങ്കിലും ഒന്ന് അരിയും അരിഞ്ഞിട്ടതിന് ശേഷമാണെങ്കിലും അരിയുന്നതിന് മുമ്പൊന്ന് കഴുകുവാണെങ്കിൽ ഏത് സമയത്താണെങ്കിലും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുവാണെങ്കിൽ അതിലുള്ള വിഷാംശങ്ങളൊക്കെ പോകുന്നതും അതുമാത്രമല്ല നമ്മുടെ പച്ചക്കറിയൊക്കെ വാടിപ്പോയ പച്ചക്കറി പോലെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വിഷാംശങ്ങളൊക്കെ ഒത്തിരി അടിച്ചിട്ടായിരിക്കില്ല പച്ചക്കറി വരുന്നത്. അപ്പം എന്തിനാണെങ്കിലും നമ്മൾ കറി വെക്കുന്ന മുമ്പ് കുറച്ച് നേരം കുറച്ച് വെള്ളത്തിൽ നിങ്ങൾ വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ച് വെച്ചാലും മതി, ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാണെങ്കിൽ വളരെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ വിഷാംശങ്ങളെല്ലാം പോകുന്നതുമായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിൽ നമ്മളിപ്പം ഇറച്ചിയൊക്കെ മേടിക്കുവാണെങ്കിലും നെയ്യൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ പാത്രം കഴുകാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ പാത്രം കഴുകേണ്ട ഒന്നെങ്കിൽ ചൂടുവെള്ളം സ്പെഷ്യലായിട്ട് ചൂടുവെള്ളം വേറെ വെച്ച് വേണം നമുക്ക് ഇതൊന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ചൂടോടെ ഉണ്ടെങ്കിൽ അന്നപ്പോൾ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാതെ നമ്മളിപ്പോൾ ഗ്യാസിൽ അടുപ്പിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ, അതായത് കുക്കറോ അല്ലെങ്കിൽ കഞ്ഞി തിളയ്ക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ട്, അതിന് മുകളിലായിട്ട് ഈ നെയ്യുള്ള പാത്രം എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെത്താനെ ഇങ്ങനെ ഉരുകി ഇറങ്ങിക്കോളും. കണ്ടില്ലേ? പിന്നെ കുക്കറിൻ്റെ മുകളിലാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. അതിന് വെള്ളം നമ്മൾ പിന്നെയും ഗ്യാസ് കത്തിച്ച് വെള്ളം ചൂടാക്കുകയോ തിളപ്പിച്ചിട്ട് ഒഴിക്കുകയോ ഒന്നും വേണ്ട. ഇത് ഇതുപോലെ എന്തെങ്കിലും പാത്രങ്ങൾ കഞ്ഞി കഞ്ഞി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ നെയ്യ് മുഴുവനും ഉരുകി തന്നെ ഇളകി വരുന്നതായിരിക്കും. കണ്ടില്ലേ? ഇതേ രീതിയിൽ ഇളകി വരുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളല്ലേ, സോപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലിയെ, അതുപോലെ പല്ലി, പാറ്റ, ഉറുമ്പ്, പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെല്ലാം വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ തുരത്താൻ വേണ്ടിയിട്ടുള്ള കിടുക്കാച്ചി സൂത്രമാണ് ഈ പറയുന്നത്, ഈ കാണിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു ചെറു ഒരു ചിരട്ട എടുത്തിട്ട് ചിരട്ട തന്നെ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പാത്രമാണെങ്കിലും എടുക്കുക. ഇപ്പം ഞാൻ ചിരട്ടയിലേക്ക് കുറച്ച് ഹാർപ്പിക്കാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഹാർപ്പിക്കില്ലെങ്കിൽ നമ്മൾ ലൈസോൾ ആണെങ്കിലും മതി കേട്ടോ.
നല്ല എഫക്റ്റാണ്. പക്ഷേ ഹാർപ്പിക്കിന് ഭയങ്കര എഫക്റ്റാണ്. ഇതിനൊരു ഭയങ്കര ഒരു സ്മെല്ലല്ലേ. അപ്പോൾ ഈ ചൂട് ചോറിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് ഹാർപ്പിക്കിൻ്റെ മണം മാത്രം അടിക്കുമ്പോൾ ഈ എലികൾ വരില്ല. പകരം ഒന്നെങ്കിൽ ശർക്കര അല്ലെ ബിസ്ക്കറ്റ്, അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ കടല, ഇതിലേതെങ്കിലും ഒന്ന് പൊടിച്ചൊന്ന് ചേർത്തതിന് ശേഷം ഒന്ന് കുഴച്ച് വെക്കുക. ഈ ബിസ്ക്കറ്റാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബിസ്ക്കറ്റ് നല്ലൊരു മണമാണ്. ബിസ്ക്കറ്റ് കഴിക്കാനായിട്ട് നമ്മുടെ എലി വരും വരുന്നതാണ്. എലി, പല്ലി, പാറ്റ ഒക്കെ ഇത് വന്ന് എടുക്കുന്നതാണ് കേട്ടോ. അന്നപ്പോൾ ഇതെല്ലാം ചത്തു പൊക്കോളും. നമ്മുടെ വീട്ടിന് വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഈ നമ്മളിങ്ങനെ ഹാർപ്പിക്ക് കലക്കിയ വെള്ളം നമ്മുടെ വീടിൻ്റെ പരിസരത്തെല്ലാം കൊണ്ടൊഴിക്കുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യം മാറുന്നതായിരിക്കും കേട്ടോ. പാമ്പ് നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് പോകുന്നതായിരിക്കും, വീടിനുള്ളിൽ കയറി വരുത്തേയില്ല. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ആദ്യം നമ്മൾ എലികളെ തുരത്തുക, എന്നാൽ മാത്രമേ പാമ്പിൻ്റെ ശല്യം നമുക്കുണ്ടാകാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ എലിയെ പിടിക്കാൻ വേണ്ടിയായിരിക്കും ഇത് കയറി വരുന്നത്. അപ്പം നമ്മുടെ നമുക്കതൊരു അപകടമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ എലികളെയെല്ലാം തുരത്തുക. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഒക്കെ അത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ദേ ഇതൊന്ന് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണൊന്നും എടുക്കരുത്. കൈ കൊണ്ടിട്ട് ഇളക്കുകയും ചെയ്യില്ല. ഹാർപ്പിക്ക് അലർജി, കൈയൊക്കെ അലർജി ഉള്ളവരൊന്നും ഉപയോഗിക്കരുത്. പകരം ഇത് സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അന്നിപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ വെക്കാം. എലി വരുന്ന ഏത് ഭാഗത്താണ് അവിടെ വെക്കാം. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഗ്യാസിൻ്റെ അവിടെയാണ് ശല്യമെങ്കിൽ അവിടെ വെക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇത് നമ്മുടെ പറമ്പിലാണ് വെക്കുന്നത്, എലിമാളത്തിലാണ് വെക്കുന്നത്. വളരെ ശല്യം അവിടെയാണ്. നമ്മുടെ കൃഷിസ്ഥലങ്ങളെല്ലാം നശിപ്പിക്കുന്നതും കൂടെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം. എന്നാലേ ഞാൻ വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഞാൻ പറമ്പിലാണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു എലിമാളം കണ്ടില്ലേ? ഇവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ ശല്യം വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം മാന്തി മറിച്ചെല്ലാം ഇടും. കണ്ടില്ലേ ഒരു ഇത്. നമുക്കിതിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വേണേൽ വെച്ച് കൊടുക്കാം. അത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നുകിൽ സോപ്പിൻ്റെ കവർ, അല്ലെങ്കിൽ പാൽ കവറ്, അല്ലെങ്കിൽ എണ്ണ കവറ്, ഇതിലാണേലും ഒന്ന് എടുത്ത് ഇച്ചിരി വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. പക്ഷേ ഇത് ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. വേറൊരു മാളത്തിൽ കുറച്ചും കൂടെ എടുത്തുകൊണ്ട് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കടിച്ചിട്ട് ഇവിടുന്ന് പയ്യെ പയ്യെ പരവേശം എടുത്ത് ഓടിപ്പൊക്കോളും. നല്ലൊരു എഫക്റ്റാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഈ ഇത്രയും ടിപ്പുകളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇനി എലി ശല്യം ഒന്നും ഉണ്ടാകത്തൊന്നുമില്ല. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഹാർപ്പിക്ക് നമ്മളെ ഞെട്ടിക്കും.